പ്രശസ്ത നടി അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകം. മറാഠി സിനിമാ രംഗത്തെ സജീവ സാന്നിധ്യമായിരുന്ന നടി സുഹാസിനി ദേശ്പാണ്ഡെയാണ് അന്തരിച്ചത്. ചന്ദ പ്രീതിച്ച, ആയി ശപഥ് ഉൾപ്പെടെ നിരവധി മറാഠി ചിത്രങ്ങളിൽ നടി മികച്ച വേഷം അവതരിപ്പിച്ചിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി സഹതാരങ്ങളാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. ഹിന്ദി സിനിമാ രംഗത്തും സുഹാസിനി സജീവമായിരുന്നു. 2011-ൽ രോഹിത് ഷെട്ടി സംവിധാനം ചെയ്ത സിംഗത്തിൽ നടി ശ്രദ്ധേയമായ ഒരു വേഷം അവതരിപ്പിച്ചിരുന്നു. മറാഠി സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.